Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി healthy ആയിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. കുറഞ്ഞ ചേരുവകൾ മാത്രം വെച്ചിട്ടാട്ടോ, നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. നമുക്കിപ്പോൾ നോമ്പൊക്കെ തുടങ്ങി നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത കടികളെക്കാളും നല്ലതാട്ടോ ഈ ഒന്ന് മതി നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും അതിന് കൂടെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ നമ്മളിത് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ക്യാരറ്റും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മളതിലേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയും ചെറിയൊരു പീസ് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുക്കായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിതിൽ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പം നമ്മളെ മസാല ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു നുള്ള് നമുക്ക് ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, എരിവൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ മുട്ട നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒരു അര ടീസ്പൂണോളം മതിയാവും നമ്മളെ ബട്ടർ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു പീസ് ബട്ടറായിട്ട് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതാ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ട നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുത്തിട്ട് ഒരു ദോശയുടെ ഷേപ്പിലേക്ക് ഇതിനൊന്ന് ആക്കിയിട്ടെടുക്കേ. ഇനി ഇതൊന്ന് ആറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുബൂസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുബൂസ് തന്നെ വെക്കണമെന്നില്ല, നമുക്ക് പൊറോട്ട വെക്കാം, ചപ്പാത്തി വെക്കാം, അതൊക്കെ നിങ്ങളിഷ്ടം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മൈദപ്പൊടി ദോശ ഉണ്ടല്ലോ, അതായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് വെക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുബൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് റോൾ ചെയ്തിട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു സൈഡ് ഭാഗം നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരും, നല്ല പൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇത് ഒന്ന് അപ്പുറത്തും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കിട്ടും, ഒരുപാട് സമയം എടുക്കൂലേ. ഇതാ ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ. ഇനി ഈ ഒരു സൈഡും കൂടി ഒന്ന് നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതാ ഫുൾ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ രണ്ട് സൈഡ് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇത് നല്ല healthy ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നല്ല ചിലവ് കുറഞ്ഞ രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി കേട്ടോ. നമുക്ക് ഈ നോമ്പിനൊക്കെ ഈ എണ്ണയിൽ പൊരിച്ചെടുത്തുള്ള കടികളിനേക്കാളും എത്രയോ നല്ലതാട്ടോ. ഇതുപോലെ ഒന്ന് കഴിച്ചാൽ മാത്രം മതി കേട്ടോ, നമുക്ക് വയറും മനസ്സൊക്കെ നിറയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന റെസിപ്പിയും കൂടി ലഞ്ച് ബോക്സിൽ പോലും കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ.